അറിവിനറിവായി നിറവായി എന്ന് പറയുന്ന യൂണിറ്റിൽ 3 പാഠഭാഗങ്ങളാണ് പഠിക്കാനുള്ളത്. അതിൽ ആദ്യത്തെ charithram rachicha nadakam എന്ന് പറയുന്ന വി.ടി. ഭട്ടതിരിപ്പാടിൻ്റെ അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക് എന്ന് പറയുന്ന നാടകത്തിന് കെ കേളപ്പൻ എഴുതിയ അവതാരികയാണ്. ഈ വി.ടി. ഭട്ടതിരിപ്പാട് എന്ന് പറയുന്നത് കാഴ്ചയിൽ തികച്ചും സാധാരണ വ്യക്തിയാണ്. എങ്കിലും അദ്ദേഹത്തിന് എന്തോ ഒരു അസാധാരണത്വമുണ്ട് എന്ന് പറഞ്ഞു വയ്ക്കുന്നു. ഒരു ചെറിയ ആറ്റത്തിന് ഭൂമിയെ മുഴുവൻ മാറ്റിമറിക്കാനുള്ള കഴിവുള്ളതുപോലെ തന്നെ സമൂഹത്തെ മാറ്റിമറിക്കാൻ അദ്ദേഹത്തിൻ്റെ ചിന്തകൾക്കും സാധിച്ചു എന്ന് പറയുന്നുണ്ട്. അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക് എന്ന് പറയുന്ന നാടകം ഒരു ആറ്റം ബോംബായിരുന്നു. മാറ്റമില്ലാതിരുന്ന നമ്പൂതിരി സമുദായത്തെ കോളിളക്കമുണ്ടാക്കാൻ ആ നാടകത്തിന് കഴിഞ്ഞു. വളരെ വമ്പിച്ച സമൂഹശക്തിയോടാണ് കാഴ്ചയിൽ മെലിഞ്ഞ വി.ടി. സമരം ചെയ്തത്. അന്നത്തെ കാലത്ത് അന്തർജനങ്ങൾക്ക് പഠിക്കാൻ അവകാശമില്ല, ചിന്തിക്കാൻ അവകാശമില്ല, മറ്റ് സൗകര്യങ്ങളൊന്നുമില്ല. ഒരു ഇരുണ്ട മുറിക്കുള്ളിൽ മാത്രം അവർ ജീവിക്കുകയായിരുന്നു. പുരുഷന്മാരാണെങ്കിലോ സമൂഹത്തിൻ്റെ മാറ്റമൊന്നും തിരിച്ചറിയാതെ മതപഠനത്തിൽ മാത്രം ഒതുങ്ങിക്കൂടി. അതുകൊണ്ട് തന്നെ നമ്പൂതിരി സമുദായത്തിൽ ഒരു തരത്തിലും മാറ്റത്തിന് ഇടയില്ലായിരുന്നു. കുടുംബത്തിലെ മൂത്ത മകന് മാത്രം സ്വജാതീയ വിവാഹം, ബാക്കിയുള്ളവർക്ക് നായർ കുടുംബങ്ങളിൽ നിന്ന് സംബന്ധമായിരുന്നു. സ്ത്രീകളുടെ ജീവിതമാണെങ്കിലോ വീടിനുള്ളിൽ മാത്രം, ഒരു അമ്പലത്തിൽ പോകാൻ പാടില്ല, മതാനുഷ്ഠാനങ്ങളിൽ പങ്കെടുക്കാൻ പാടില്ല. അത്തരത്തിലുള്ള സമുദായത്തെയാണ് വി.ടി. മാറ്റാൻ ശ്രമിച്ചത്. വി.ടി. രംഗത്ത് വന്നതോടുകൂടി ഒരുപാട് യുവാക്കൾ പുറത്തു വന്നു. യുവാക്കൾ വേദപഠനത്തെ എതിർത്തു, പരിവേദനം നടത്തി. മറക്കുടക്കളിൽ നിന്ന് സ്ത്രീകൾ പുറത്തു വന്നു. പുരുഷന്മാരോടൊപ്പം സ്ത്രീകളും വിദ്യാഭ്യാസം ചെയ്തു, വിധവാ വിവാഹം നടത്തി. ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്യാൻ വി.ടിയുടെ കയ്യിലുള്ള ഏറ്റവും മൂർച്ച കൂടിയ ആയുധമായിരുന്നു അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക് എന്ന് പറയുന്ന നാടകം. നമ്പൂതിരി സമുദായത്തിൻ്റെ രോഗത്തിനുള്ള ഒരു വൈദ്യനായി വി.ടി. മാറി. വി.ടിയുടെ നാടകം പലരും തടയാൻ ശ്രമിച്ചിരുന്നു. കോഴിക്കോട് ഇല്ലത്തെ ഒരു യോഗത്തിൽ ഒരു സ്ത്രീ അധ്യക്ഷ സ്ഥാനം വഹിച്ചതുകൊണ്ട് തന്നെ ഇല്ലത്തെ പണിക്കാർ പോലും നമ്പൂതിരിമാർ കഴിച്ച ഇലയെടുത്തിരുന്നില്ല. ഇങ്ങനെയൊക്കെ പറയുമ്പോഴും നമ്പൂതിരി സമുദായത്തിന് പ്രശ്നങ്ങൾ മാത്രമായിരുന്നില്ല. ആ സമുദായത്തിൽ ഒരുപാട് കവികളും പണ്ഡിതന്മാരും ശാസ്ത്രജ്ഞന്മാരും വൈദ്യരും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അവരുടെയൊക്കെ നേട്ടം എന്ന് പറയുന്നത് വളരെ കുറവ് മാത്രമാണ്. അതുകൊണ്ട് തന്നെ നമ്പൂതിരി സമുദായത്തെ മുന്നോട്ട് കൊണ്ടുവരിക എന്ന് തന്നെയായിരുന്നു വി.ടിയുടെ ഉദ്ദേശം. ആ സമുദായത്തിലെ കേടുപാടുകൾ അദ്ദേഹം മാറ്റിയെടുത്തു. ഇന്നാണെങ്കിലോ നമ്പൂതിരി സമുദായം ഒരുപാട് മാറി. ഒരു പൊട്ടിത്തെറിയിലൂടെ എന്താണ് അനാചാരത്തിൻ്റെ കോട്ട തന്നെ തകർന്നുപോയി എന്നതാണ് ഈ അവതാരികയിൽ പറഞ്ഞു വെക്കുന്നത്.